ക്രിസ്തുവിൽ എത്രയും സ്നേഹമുള്ളവരെ, കർത്താവ് പറയുന്നുണ്ട്, ശിശുക്കളെ പോലെ ശുദ്ധിയുള്ളവരായിരിക്കുവിൻ, അല്ലെങ്കിൽ ശിശുക്കളെ പോലെ നിഷ്കളങ്കരായിരിക്കുവിനെന്ന്. നമ്മുടെ എല്ലാവരുടെയും ഉള്ളിൽ ഈ ഒരു ശിശുവിന്റെ നിഷ്കളങ്കതയുണ്ട്. എന്നാൽ ഈ ലോകത്തിന്റെതായ തിന്മകൾ നമ്മുടെ ചിന്തകളെയും പ്രവൃത്തികളെയുമെല്ലാം നാം ചിന്തിക്കുന്ന ഈ ഒരു നിഷ്കളങ്കത പലപ്പോഴും കൈമോശം വരാനായിട്ട് ആ, കാരണമാകാറുണ്ട്. നമുക്ക് നഷ്ടപ്പെട്ടു പോയെന്ന് നാം ചിന്തിക്കുന്ന നമ്മുടെ ശിശുവിന്റെ നിഷ്കളങ്കത തിരികെ പിടിക്കുവാനായിട്ട് നമുക്കൊരു അവസരം കൂടി ലഭിക്കുകയാണ്. ഈ വരുന്ന ഓഗസ്റ്റ് മാസം ഇരുപത് മുതൽ ഇരുപത്തിനാല് വരെ ജീവമാതാ പള്ളി അങ്കണത്തിൽ ബഹുമാനപ്പെട്ട മോൺസിഞ്ഞോർ സെബാസ്റ്റ്യൻ പൂവത്തിങ്കൽ അച്ഛനും ടീമും നയിക്കുന്ന ആ, കൃപാഭിഷേക ധ്യാനത്തിലേക്ക്, ഈ ധ്യാനം വഴി നമുക്ക് നഷ്ടപ്പെട്ടു പോയെന്ന് നാം ചിന്തിക്കുന്ന ഈ ഒരു ശിശുവിന്റെ നിഷ്കളങ്കത കയ്യെത്തി പിടിക്കുവാനായിട്ട് നമുക്ക് കഴിയും. ഏറെ പ്രത്യേകമായിട്ട് ഈ ഒരു ധ്യാനത്തിലേക്ക് നിങ്ങളെല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. വചനം സ്വീകരിച്ചുകൊണ്ട് ആത്മാവ് നിറഞ്ഞുകൊണ്ട് ഈ ഒരു ദിവസങ്ങൾ ഏറ്റവും മനോഹരമായിട്ട് ഏറ്റവും പ്രാർത്ഥനാപൂർവ്വം മുന്നോട്ട് പോകുവാനായിട്ട് നമുക്ക് കഴിയട്ടെ. ഒരിക്കൽ കൂടി നിങ്ങളെല്ലാവരെയും വചനം കേൾക്കുവാനും പരിശുദ്ധാത്മാവ് നിറയുവാനും ഈ ഒരു വചന വിരുന്നിലേക്ക് ഏറെ സ്നേഹത്തോടെ ജീവമാതാ പള്ളി അങ്കണത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.